ഏ ഗായ്സ്, ഒരു അട്ടാറ് ഐറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചങ്ങായിനെ പരിചയമുണ്ടോ പരിചയമില്ലേ എന്ന് നിങ്ങൾ ആദ്യം കണ്ടിട്ട് വാ. ദേ ഈ മുതലിനെ നമ്മളങ്ങ് പൊക്കിയിട്ടുണ്ട് മച്ചന്മാരെ. ദേ വന്നിട്ടുണ്ട്. ഇത് കണ്ടാ, ഇതിന്റെ നീളം കണ്ടാ, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. പൊട്ടിച്ചോക്കാം പൊട്ടിച്ചോക്കാം വാ. ഗായ്സ്, ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഒരു ലോഡ് ഐറ്റംസുകളുണ്ട്. എഴുതിയിട്ടുണ്ട് ചെയിൻസോ. ഇത് ഈ സാധനം നമുക്ക് വേറൊരു മെഷീനകത്ത് ഫിറ്റ് ചെയ്യണം. ആ മെഷീൻ എടുത്തിട്ട് വരാം. ഇതേ മെഷീൻ, ഇതാണ് സംഭവം. ഇത് നമ്മളെ ഗ്രൈൻഡർ മെഷീനാ കേട്ടോ, ഗ്രൈൻഡിങ് മെഷീൻ. വേണ്ട ഒരു ബോട്ടിലൊക്കെ തന്നിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഓയിൽ എങ്ങനെ ഒഴിക്കാനുള്ളതാണോ? യെസ്, ഇതിനകത്ത് നമ്മൾ ഓയിൽ ഒഴിക്കേണ്ടതാണ്. ഇതൊക്കെ എവിടത്തെ പാർട്സാണ്, എങ്ങനത്തെ പാർട്സാണെന്നൊക്കെ നമ്മൾ നോക്കണം. ഇത് കണ്ട, ഇതാണ് ആ സാധനം. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ കേട്ടോ, അത് ഓയിലുണ്ട് ഇതിൻ്റെ മേലെ. സംഭവം നമ്മളെ ചെയിൻസോ മരം കട്ട് ചെയ്യുന്ന വലിയ മെഷീനില്ല, അതിൽ വരുന്ന സെയിം ചെയിൻ തന്നെയാണ് ഇതൊക്കെ. ബാ ഫിറ്റ് ചെയ്ത് നോക്കാം ഇനി. ഗൈസ്, ഇതുകൊണ്ട് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് കൈ മുറിയാൻ സാധ്യതയുള്ള സാധനമാണ്. അപ്പോൾ ഒത്തിരി ഡേഞ്ചറാണ്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ബാ
A few moments later.
Guys, നമുക്ക് നല്ലൊരു പണി കിട്ടി. ഇതേ നോക്ക്, ഇപ്പൊ ഈ മെഷീൻ മഞ്ഞ കളർ മെഷീനല്ലേ, നമ്മൾ ആദ്യം ഫിറ്റ് ചെയ്തെടുത്തത് ഇതേ ഈ മെഷീനകത്താണ്. പക്ഷേ ഈ മെഷീൻ്റെ ഈ ഭാഗം കണ്ടോ, ഇതിനകത്ത് വലിപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ മെഷീൻ മാറ്റിയിട്ട് ദേ ഈ ഇവനെ എടുത്തു. ഇപ്പൊ സെറ്റാണ്. പിന്നെ വേറൊരു പരിപാടി കൂടെ നടന്നിട്ടുണ്ട്. ഇതേ നോക്ക്, ഈ രണ്ട് പീസ് എവിടാ കൊടുക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതിനകത്ത് കാണിക്കുന്നുമില്ല, ഈ മാനുവലിനകത്തും കാണിക്കുന്നില്ല ഇത് എവിടെയാ ഉള്ളതെന്ന്. എവിടെയെങ്കിലും ഉള്ളതായിരിക്കും. തൽക്കാലം നമുക്ക് ഇതിട്ട് അടിച്ചു നോക്കാം. ബാ, ഇനി ഇത് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ബാ, ദേ നോക്കിയോ, സംഭവം ഡേഞ്ചറാണ്.
മച്ചന്മാരെ കണ്ടില്ലേ, ചൈനക്കാരനാ ചൈനക്കാരൻ. എന്താ സാധനം മോനെ, അടിപൊളി കേട്ടോ, അടിപൊളിയായിട്ട് കട്ടാവുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നട്ട് അതുപോലെ ഈ ഈ ഐറ്റംസ് ഉണ്ടല്ലോ, ഇത് ഇടയ്ക്കിടയ്ക്ക് ലൂസാവാൻ സാധ്യത കണ്ടോ, അതിപ്പോൾ നല്ല ലൂസിലാണ്. ഇത് നമ്മൾ ഇവിടെ രണ്ട് ഈ ബോൾട്ടിനകത്താണ് ഇത് ടൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ ഒരു ഗാർഡ് ഉണ്ടായതുകൊണ്ട് കൈയിൻ്റെ മേലോട്ടൊന്നും വരൂല, എന്നാലും ശ്രദ്ധിക്കണം. വേറെ എന്തെങ്കിലും സാധനം കട്ട് ചെയ്ത് നോക്കാം, ബാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ മരം നമ്മൾ പകുതി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് സക്സസ് ആയാൽ സംഭവം സൂപ്പർ പവറാണ്, പവർ പവർ പവറേഷ്. അപ്പോൾ ഗായ്സ്, എൻ്റെ അടുത്ത് ആരും മരം വെട്ടാനോ അല്ലെ തെങ്ങ് മുറിക്കാനൊന്നും വിളിക്കരുത്. ചിലപ്പോൾ ഞാൻ വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം കൊണ്ട് ഈസി ആയിട്ട് ഞാൻ തെങ്ങ് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് തരാം. താഴെ കട്ട് ചെയ്തിട്ടാൽ മതിയെങ്കിൽ ഓക്കെ, മേളിൽ കയറി കട്ട് ചെയ്യാൻ കൊണ്ട് പറ്റില്ല. സംഭവം ഈസിയാണ്. ഇതിനകത്ത് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്ത് ഓയിലാണ് ഇതിനകത്ത് കൊടുക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം മരം വെട്ടുകാരോടൊക്കെ ചോദിച്ചിട്ട് ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. കാരണം ഇവനക്ക് ഓയിൽ കൊടുക്കണം. ഓയിൽ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിങ് ഈസി ആവും. എത്ര സിമ്പിളായിട്ട് കട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? മരം കട്ട് ചെയ്ത്, ആ ഉണങ്ങിയ മരം കട്ട് ചെയ്ത്, ഇനി കൂടുതലായിട്ട് കട്ട് ചെയ്ത് കാണിക്കേണ്ട കാര്യം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത് കൂടുതലൊന്നും പറയാനില്ലത്.